Q Developers Uppum Mulakum.
ആ ഞാൻ പറയുന്നത് മനസ്സിലാക്കാതെ ഞാനെവിടെ മാറാൻ? ഞാൻ ഒരു കാരണവശാലും പിന്മാറൂല. പിന്നെ അങ്ങനെ എന്നെ അങ്ങനെ ആരും പിന്മാറാൻ പറഞ്ഞ ഞാൻ മാറുന്ന സ്വഭാവത്തിലല്ല. എത്ര പ്രാവശ്യം പറയണമെന്ന് ആദ്യം എന്നെ വിശ്വസിക്കാദ്യം ഞാൻ കൂടെ ഉണ്ടെന്ന് വിചാരിക്കും. ആ പിന്നല്ലാതെ ആ വിഷമം വരുമ്പോഴാണ് വിളിക്കേണ്ടത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് വിഷമം വന്നാലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇടാ ഞാൻ ഞാനില്ലേ കൂടെ, പിന്നെന്ത്? ആ എന്ത് ഇപ്പൊ ഇപ്പൊ നേരിട്ട് കാണണോ? കാണാം.
അച്ഛാ
എന്താ
എന്ത്? ഒന്നുമില്ല, ചുമ്മാ.
ക്ലൈന്റ്, ഒരു ക്ലൈന്റ് വിളിക്കണ.
ക്ലൈന്റാ?
ആ
അച്ഛ ഇവിടെയുള്ള ആളാ?
ഇല്ല, കുറച്ച് ദൂരമുള്ള. പോ പോ പിള്ളേരെ.
ദൂരെ ആളെന്തിനാണോ അച്ഛൻ്റെ അടുത്ത് സാധനം നന്നാക്കാൻ വേണ്ടി കൊടുക്കുന്നത്?
ആ പറയും പറയും.
ഇവിടെയുള്ള ആൾക്കാരുടെ സാധനം തന്നെ നേരിട്ട് പോയി നന്നാക്കാൻ പറ്റുള്ള.
ആ പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലേ?
പിന്നെ
ഡി സീരിയസ് സംസാരിക്കുന്ന കയറി പോയേ.
എന്തോന്ന് ഗുരുവിനാണ് സംസാരിച്ചോണ്ടിരിക്കണ കേട്ടില്ല ഇപ്പൊ അങ്ങോട്ട്. പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലാതെ? ആ പിന്നെ ഏത് രീതിയിൽ ഞാൻ ബോധ്യപ്പെടുത്തും? ഏത് രീതിയിലാണ് ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്? പിന്നെ എനിക്ക് എനിക്ക് കുറച്ച് പരിമിതികളൊക്കെ ഇല്ലേ? ആ നിൽക്ക് നിൽക്ക്, ഞാൻ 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 പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞല്ലോ. നിൽക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ
അമ്മ അമ്മ ഇനി പോലെ programme സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിലത്ത് നിൽക്കാൻ സമയം ഉണ്ടാവില്ല.
ഉം എന്താടാ? അതല്ലല്ലോ, അങ്ങനെ തന്നെയല്ലേ നിന്റെയൊക്കെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഈ എയറിൽ നിന്നിട്ടുള്ളതല്ലേ, അപ്പൊ പിന്നെ താഴത്തേക്ക് സമയം കിട്ടില്ലല്ലോ.
അമ്മ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും അല്ല അമ്മേ, ഡാൻസിനൊക്കെ നല്ല ചേഞ്ച് ഉണ്ട്, കൊറിയോഗ്രാഫിക്കും സ്റ്റൈൽസൊക്കെ നല്ല ചേഞ്ച് ഉണ്ട്. പോരാത്തിന് ഇപ്പൊ യൂത്ത് ചില ഇന്നോവേഷൻസ് കണ്ടുപിടിക്കുന്നുണ്ട്. അതേപോലത്തെ ഒരു പുതിയ സംഭവം ഞങ്ങൾ ഇറക്കാൻ പോവാ, ബ്രെയിൻ മാപ്പിംഗ് ഡാൻസ്.
അതെന്തോന്നു?
ബ്രെയിൻ മാപ്പിംഗ് ഡാൻസാ? എന്താ സംഭവം?
ഇപ്പൊ ഞാൻ പ്രൊഫഷണൽ ഡാൻസറെ ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നു, എന്നിട്ട് ആ സ്റ്റേജിനെ മതിലുകൊണ്ട് വേർതിരിക്കുന്നു.
ആ ഇത് മറ്റേ സംഭവം അല്ലേ, മതിലിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് കളിക്കണത്?
മിണ്ടാണ്ടിരിക്കണ്ട, എനിക്ക് ഫുള്ളും കേൾക്കാൻ പറ്റും കേൾക്കുക, അല്ലെങ്കിൽ പോ.
ആ പറ കേക്കാം.
ആ തോക്കി കയറി ഓടിക്കല. എന്നിട്ട് ഈ ഓഡിയൻസിനിടയിൽ നിന്ന് ഇന്നേ വരെ പരിചയമില്ലാത്ത ഒരാളെ ഞാൻ വിളിക്കും, എന്നിട്ട് മതിലിനപ്പുറത്ത് നിർത്തും. ആലോചിക്കണം, മതിലിനപ്പുറത്ത് നിൽക്കണേ എനിക്കൊന്നും കാണാൻ പറ്റില്ല. അയാളൊരു ഡാൻസ് മൂവ് ചെയ്യാൻ പറയും, സ്പോട്ടിൽ ആ സെയിം സ്റ്റെപ്പ് ഞാൻ അവിടെ കളിക്കും.
ഏ അതെങ്ങനെയാടാ ഒരാൾ കളിക്കണ കാണാതെ ഇപ്പുറത്ത് നിന്ന് കളിക്കാൻ പറ്റണേ?
അതാണ് ബ്രെയിൻ മാപ്പിംഗ് ഡാൻസ്.
എന്റെ അമ്മ ഇത് ചുമ്മാ തട്ടിപ്പാട്. ഓഡിയൻസിന്റെ ഇടയിൽ ഇവന്റെ ഫ്രണ്ട്സിനെ കൊണ്ടേ നിർത്തും, എന്നിട്ട് ഇവര് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവന്റെ ഫ്രണ്ട്സ് വന്നിട്ട് ഇവനെയും പഠിപ്പിച്ചു തുടങ്ങി.
ഇതൊന്നല്ല കേട്ടോ, നീ മിണ്ടാണ്ട് എണീച്ച് പോ.
പിന്നെ എങ്ങനെയാടാ അവര് കളിക്കുന്ന സെയിം സ്റ്റെപ്പ് നീ കളിക്കുന്ന സ്പോട്ടില്?
അതെ, ഞങ്ങൾ പ്രൊഫഷണൽ ഡാൻസേഴ്സിന് ചില സീക്രട്സ് ഉണ്ട്, അത് ഈ കണ്ണി കാണുന്നിടത്തും പറയാൻ പറ്റില്ല.
ഡാ വെറുതെ ആവശ്യമില്ലാത്ത റിസ്ക് ഏറ്റെടുക്കല്ലേ, പിന്നെ നാട്ടുകാർ നിന്നെ തല്ലുകൊണ്ട് എയറിൽ നിർത്തും.
ഒന്നുമില്ല അമ്മ, അമ്മ നോക്കിക്കോ, ആറ് മാസത്തിനകം ഈ സംഭവം ഞങ്ങൾ സ്റ്റേജിൽ പെർഫോം ചെയ്തിരിക്കും. ജെറിയെന്ന് വിളിക്കട്ടെ.
അമ്മേ, അച്ഛനെ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റോ?
ആ രാവിലെ ഫോണിന്റെ ബെല്ല് കേട്ടാ ഞാൻ എണീറ്റേ.
അപ്പൊ അച്ഛൻ അടുക്കളയിൽ ഒന്നുമില്ലേ?
ഇല്ല,
ചായയും കുടിച്ചില്ലേ?
ചായ ചോദിച്ചു, ചായ കൊണ്ട് എന്നപ്പോ ആളെ കണ്ടെന്നൂല. എന്തടി
ഒന്നുമില്ല,
നിനക്ക് ചായ വേണ്ടേ?
ഞാൻ വരാം.
പെട്ടെന്നൊരു തീരുമാനം എടുക്കാതെ എല്ലാത്തിനും സമയം എടുക്കണം. പിന്നെ അതൊരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് സമയം താ. ഓ നേരിട്ട് കാണാം. ആ എനിക്കൊന്ന് വെപ്രാളപ്പെടണം എന്തിനാണ്? ആ ആ ആ എല്ലാം ശരിയാവുന്നേ. ആ ആ ആ
ലച്ചേച്ചി, ചേച്ചി ആരാ നോക്കുന്നേ?
ആ ഒന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങോട്ട് നോക്കിയതാ.
ആഹാ, ചുമ്മായാ? അവിടെ നോക്കടാ, അവിടെ ഏതെങ്കിലും പയ്യന്മാരുണ്ടോന്ന്.
ശിവ നീ മേടിക്കുവേ.
ആ, അനങ്ങാതിരുന്നില്ലെങ്കിൽ മേടിക്കും.
ഡാ, അച്ഛൻ രാവിലെ തൊട്ട് ഫോണിലാണല്ലോ, എന്താ സംഭവം?
ആ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് കിട്ടി കാണും ചേച്ചി. നല്ല വർക്കായിരുന്നാ മതി.
നല്ലവർക്കായിരുന്നാ മതി, അതന്നെ എനിക്കും പറയാനുള്ളൂ.
എടാ, അച്ഛൻ എങ്ങോട്ടാടാ പോയിക്കുന്നേ?
അറിയത്തില്ലടി, മിക്കവാറും അച്ഛൻ അങ്ങോട്ടും വല്ലതും പോയി കാണും. അത് നോക്കിയായിരിക്കും ചേച്ചി നിന്നത്.
ആ, എന്നാലും അച്ഛൻ രാവിലെ മുതൽ ഫോണിലാട്ടോ. ഒരു ദിവസം ഇത്രയും നേരം ഫോൺ വിളിക്കണ ഞാൻ കണ്ടിട്ടില്ല.
രാവിലെ മുതലാ? എടി ഇന്ന് രാത്രി മുതലേ ഫോണിലാ.
ഏ, രാത്രി മുതൽ എപ്പാ?
എടി അച്ഛൻ്റെ റൂമിൽ വെച്ച് നീ ഒമ്പത് മണി ആയപ്പോഴേ ഉറങ്ങിയില്ലേ? അച്ഛൻ പത്ത് മണി വരെ അങ്ങോട്ട് സംസാരിച്ച്.
ഓ, അപ്പൊ ഇന്നലെ തുടങ്ങിയതാണല്ലേ ഫോൺ വിളി.
ഉം എടി എനിക്ക് ട്യൂഷന് പോകാൻ സമയമായി, നീ വാ.
ആ
ആ ഞാൻ ഇപ്പം വീട്ടിൽ കയറി വീട്ടിൽ കയറി പിന്നെ വിളിക്കാം. ഓക്കെ. ആ ആ ശരി.
അച്ഛാ, അച്ഛാ, അച്ഛൻ എങ്ങോട്ട് പോയിക്കുമായിരുന്നു?
ഓ അച്ഛനോടെ പുറത്തിരിക്കായിരുന്നു.
ആ, ആരച്ചാ അച്ഛനെ ഫോണിൽ വിളിച്ചേ?
അച്ഛൻ്റെ ഒരു പഴയ ഫ്രണ്ട്.
ആരാന്ന് പറ.
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പണി കിടന്ന് മെസ്സേജ്.
വിളിച്ചായിരുന്നാ? ഏ വിളിച്ചാല് ഞാൻ വിളിച്ചെന്ന് വിളിച്ചാലേ ഇവിടെ ഇവിടെ അല്ലേ വിളിച്ചാലേ ഇവിടെ ഇവിടെ ഞാൻ ഇയർഫോൺ മൊബൈൽ ചൂടായി നിരന്തരം വിളിച്ചോണ്ടിരിക്കുകയല്ലേ. മൊബൈൽ ചൂടായി കാത് കാതടിച്ച് പോവും. മൊബൈൽ ചൂടായി. ആ ആ ഹാ ഹാ ആ ഇനി പറ, ഇനി പറ. ആ ആ സ്പെയർ പാർട്സ്. ആ ആ പിന്നെ ആ അയാൾ കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമ്മളെ സ്മൂത്ത് ഹാൻഡിൽ ചെയ്യണ്ടേ. പിന്നെ അല്ലാതെ ഇപ്പം സ്പെയർ പാർട്സിൻ്റെ വിലയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാ. അതെ, hello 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 hello, ആദ്യം ഇയാൾ പറയുന്ന കേക്ക്. അത് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അതെ, എല്ലാവർക്കും ഉണ്ടെന്നേ. അത് നമ്മൾ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യണം. പിന്നല്ലാതെ ഏ ഇത് ഇതൊക്കെ പറഞ്ഞ ചിരിക്കാതെ എന്ത് പറയാ? ഏ പിന്നെ എന്ത് ചിരിക്കാതെ? എടാ ഇയാൾക്ക് വിഷമാണെങ്കിൽ ഇയാൾ പറഞ്ഞ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരൂടെ. ആ പല വിഷമങ്ങളും ഉണ്ടെന്നേ മനുഷ്യനുണ്ട്. എന്ത് വിഷമം? ആ കണ്ട മൂട് മാറി. കരയല്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞ കരയല്ലേ കരയല്ലേ. എനിക്ക് ഈ കണ്ണീര് ഏ ഞാൻ പറഞ്ഞില്ലേ അത്? പിന്നെ പിന്നെന്തോന്ന്? ആ ഇനിയിപ്പോ ആടിയരും കേട്ടാ. ചുമ്മാ ഇത് പറഞ്ഞ കേക്ക് ആദ്യം പറഞ്ഞ ഞാൻ പറയുന്നത് കേക്ക്, കരയാതെ. പിന്നല്ലാതെ.
അമ്മേ അമ്മേ വാ.
ആരോടാ സംസാരിച്ചേ?
ആരോടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കരയല്ലേ, കരയാൻ മാത്രം ഇവിടെ എന്തുണ്ടായെന്നൊക്കെ ചോദിച്ചു.
എന്തുണ്ടായിന്ന് ചോദിച്ചാ?
ആ അങ്ങനെ ചോദിച്ചു.
നീ കയറിപ്പോയേ.
ഏ
അമ്മേ കയറി പോകാൻ പറ അടുത്ത്.
ഉം, കേറിപ്പോ.
പോവാന്ന് ഇവിടെ എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുമ്പോ.
എന്നാലും അച്ഛൻ ആരാ ഇത്ര നേരം വിളിച്ച് സംസാരിക്കണേ?
ആരാ?
അത് ഞാനും ചോദിച്ചാ അങ്ങോട്ട് ആരാന്ന്.
അതന്നെയല്ലേ ഞാൻ ചോദിച്ച, ആരോടാന്ന്.
എന്റെ പൊന്നമ്മ, അമ്മ കുറച്ചൊന്ന് സീരിയസ് ആയിട്ട് എടുക്ക്. അച്ഛൻ ഫോൺ വിളി തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
റിപ്പോർട്ടാ? എന്ത് റിപ്പോർട്ട്?
അമ്മ ഒന്നും ശ്രദ്ധിക്കരുത് കേട്ടാ, അടുക്കളയിൽ തന്നെ കുത്തിയിരുന്നോളണം.
എടി, അച്ഛൻ വല്ല നെയ്യാറ്റിങ്ങനെ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചായിരിക്കുള്ളൂ. പെണ്ണിനെന്താണ്?
ശരി, അങ്ങനെ എന്നെ വിശ്വസിച്ചിരുന്നോ? എന്തെങ്കിലും വന്നാൽ എൻ്റെ അടുത്തൊന്നും പറയണ്ട.
ഉം. എനിക്കറിയില്ല.
ഒന്നും കഴിക്കണില്ലേ?
ഏ കുറച്ച് കഴിയിട്ട്
ഒന്നും കഴിക്കണ്ടേ? അതിന് രണ്ടരയല്ലോ.
ആ മൂന്നാവട്ടെന്നേ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഏ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay.
ആരാ ആരാ?
ഏ അവൈ ജംഗ്ഷനിലവനെ നവാസിന്റെ കൂട്ടുകാരായി ഒരു വർക്കുണ്ടെന്ന്, കുറച്ച് കഴിഞ്ഞ് പോവാം.
ഏതവൻ? എന്തിനാ വിളിച്ചേ?
ഹലോ ഹലോ, കേൾക്കാമോ? കേക്ക് ഹലോ, റേഞ്ചില്ല. ഛേ. ഹലോ,
അച്ഛാ ഇവിടെ റേഞ്ച് ഇല്ല, ആ റോട്ടിൽ പോയി സംസാരിക്കും, റേഞ്ച് കിട്ടും.
നീ പോയോ? റോഡില്ല പോ.
ഉം ഉം.
ആ ആ റേഞ്ചില്ലെന്നേ. ആ ഇപ്പൊ ഇപ്പം കുഴപ്പമില്ല. ആ പിള്ളേരെന്നേ ഓരോ കാര്യങ്ങൾ അറിയാനോ വ്യഗ്രത. ആ ആ എല്ലാ കാര്യങ്ങളും അറിയണം. ആ ആ എന്താടാ ചുമക്കണേ?
ഏ അല്ല, അമ്മേനെ തിരക്കി ഇറങ്ങിയതാ.
എന്ത് ചുമക്കണേ? അമ്മ അടുക്കളയുണ്ട്, ഒറ്റയായിട്ട് നെഞ്ചിഴിച്ചെന്നുണ്ടല്ല നീ ഒറിജിനലായിട്ട് ചുമക്കും.
ആ
പടാ.
അല്ല, ആരോട് സംസാരിച്ചോണ്ടിരിക്കണ?
ഏ നിന്റെ നിന്റെ അച്ഛനോട്, നിന്റെ അച്ഛനടുത്ത്.
ആരോടാ സംസാ ഏ ആ
ആ
ശരി.
പോ. മൂത്തവേ വിഷ്ണു വിളിച്ചിരിക്കാതെ പോടാ പോടാ.
വാ.
ചുമ്മാ വെറുതെ. പിന്നെ അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഈ കുടുംബക്കാർ പറയുന്നത് കേൾക്കരുത്. നമുക്ക് നമ്മുടേതായ ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ഒരു എന്ത് പറയാൻ, ഈ അത് തനിക്കില്ലല്ലോ. എടോ, ഞാൻ താൻ പറയുന്നത് കേൾക്കടോ. പിന്നല്ല ഏ ആണോ? പിന്നെ ചിരിക്കാതെ പിന്നെ ചിരിക്കാനുള്ള കാര്യം പറഞ്ഞാ പിന്നെ ചിരിക്കില്ലേ? ഏ ഏയ് പിണ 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 പിണങ്ങല്ലേ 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 പറഞ്ഞ് പറയുന്നത്.
എന്താ ഫോണിൽ സംസാരിച്ചേ?
അതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല.
പിന്നെ എന്തിനാണ് ഈ സാഹസം കാണിച്ച് അതിന്റെ അടി പോയി കുത്തിയിരുന്നേ?
കഷ്ടം കഷ്ടം.
ഏ എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ കുറച്ചൊക്കെ കേട്ടു.
ആ
അമ്മ അച്ഛൻ പറഞ്ഞെന്താന്നറിയോ? നമ്മുടെ അല്ല നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയൂ. പിന്നെ വീട്ടുകാർ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, സ്വന്തം അഭിപ്രായം തന്നെ വെച്ചാൽ മതിന്ന്.
അത്രേ പറഞ്ഞോളോ?
പിന്നെ കുറെ പറഞ്ഞു. അപ്പത്തേക്ക് ഞാനിങ്ങ് പോന്നു.
ഡേ മുറി പോയി
എന്തിനാ അമ്മ ഞാൻ മുറി പോണോ അമ്മ?
ചെല്ലേ.
ഇപ്പൊ മോള് പോ, ചെല്ല്.
വിഷ്ണു ഏട്ടാ നീയും പോ.
ഏ ഞാൻ എന്തിനാ നീ പോടി, കൊള്ളാലോ നീ.
എടാ ഒന്ന് പോടാ, അമ്മയടുത്തൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ.
ഞാൻ പോകുന്നില്ല.
പോടാ അങ്ങോട്ട്.
പ്ലീസ് പോ.
അമ്മ പറഞ്ഞോണ്ട് പോണേട്ടാ.
പോടാ. ആ പോ.
അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞ് ശ്രദ്ധിച്ചു കേൾക്കണം.
എന്താ പറ?
അമ്മ, ഇത് കുറച്ച് ഓവറാണ്. അതുകൊണ്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചേ പറ്റൂ അച്ഛൻ ആരുടെ അടുത്താ സംസാരിക്കണേന്നുള്ളത്.
അതൊന്നും ശരിയല്ല ലച്ചു, വേറെ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിലാ.
വേറെ ആരുടെ അടുത്ത് സംസാരിക്കാനാ അമ്മ? മക്കിയാൻ്റെ വിളിക്കാറില്ല, സുരേന്ദ്രൻ ചിറ്റപ്പൻ വിളിച്ചാൽ പോലും ഇത്ര നേരം സംസാരിക്കാറില്ല. പിന്നെ അമ്മയ്ക്ക് അറിയാലോ, കനകാൻറ്റി വിളിച്ചാണ് അച്ഛൻ മലയാളത്തിലാണ് സംസാരിക്കണേ. അല്ല, നെയ്യാറ്റിൻകരയിൽ അപ്പൂപ്പനും അമ്മുമ്മയും വിളിച്ചു കഴിഞ്ഞാൽ കൂടി വന്ന് അഞ്ച് മിനിറ്റ് സംസാരിക്കും. പിന്നെ പൂർണിമാൻ്റെ ആണെങ്കിൽ മാത്രമേ ഇത്ര നേരമൊക്കെ സംസാരിക്കാറുണ്ടാവാ വരുള്ളൂ.
ഇല്ലേ വിശക്കണ ചോറെടു. എന്തിനാ നോക്കി കൊടുക്കണേ? ചോറെടുക്കാൻ
എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ കോള് വരും.
കോള ആ നേരത്തെ വിളിക്കാന്ന് പറഞ്ഞ കേട്ടെ, കറക്റ്റാ വിളിക്കുകയും ചെയ്തു. എടേ ചോറ് ഞാൻ എടുത്ത് കഴിച്ചോളാം. ഹലോ പറ. ആ
എന്റെ അമ്മ ഒന്ന് പോ ചോദിക്കമ്മേ, പോവാൻ പോ.
ആ ഇയാള് പറയുന്നതൊക്കെ ശരി തന്നെ, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാൻ തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ടെന്നേ. ഈ കുടുംബം എന്ന് പറഞ്ഞ കെട്ടുപാടാണ്, ബാധ്യതയാണ്, കുരുക്കാണ്, ഒക്കെ ശരി തന്നെയാണ്. ഇയാൾ ഞാൻ പറയുന്ന കേക്ക് ആ സഹിക്കാൻ പറ്റൂല, സമ്മതിച്ചു. ചില സാഹചര്യങ്ങളിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടാൻ തോന്നും, എനിക്ക് തോന്നിയിട്ടുണ്ട്.
ബാലു,
ആ ആ പിന്നെ വിളിക്കാടേ. ആ എന്ത്
ആരോട് ഇപ്പൊ സംസാരിച്ചേ?
ഒരാള്
ഒരാളെന്ന് പറഞ്ഞ പേരില്ലേ?
ഏ
ഒരാളെന്ന് വെച്ചാ ആളില്ലേ, പേരില്ലേന്ന്. ഫുഡ് പോലും കഴിക്കാതെ ഇത്രയും നേരം ആരോടാ സംസാരിച്ചോണ്ടിരുന്നെന്ന്?
നീ എന്തടി ഇങ്ങനെ സംസാരിക്കണേ?
എനിക്കിപ്പോ ഇങ്ങനെ സംസാരിക്കാനേ തോന്നണുള്ളൂ. സത്യം അറിയണം, ആരോടാ ഇപ്പൊ സംസാരിച്ചേ?
സംശയം, അതും പിള്ളേരമ്പോച്ച്. കൊള്ളാം. എടി നീ ഒരു ദിവസം എത്ര പേരെ വിളിക്കണടി? ഞാൻ ഇതുവരെ ആരാണോ ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? നീ പറ, ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഏത് ഫോൺ വന്നാലും ചോദിക്കാറുണ്ട്, ആരാ നീ, ആരാ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പറയാറുണ്ട്.
കൊള്ളാം. ഇത്രയും വിദ്യാഭ്യാസവും വിവരം ഉണ്ടായിരുന്നിട്ട് ഈ തറ തറ പണി എന്തിനടി കാണിക്കണേ? ഏ എന്തോന്ന് ചിന്തയാണ് നിൻ്റെത്? ഞാൻ ആരെ വിളിക്കണ്? എടി ബാലുവിനെ കുടുംബമാണ് എടി വലുത്. എടി ഇത് ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് ഇത് ചങ്കില്ലേ, വെള്ള വെള്ളം വെള്ള നിറമാണ്. തങ്കം കട്ടി കൊണ്ടുവന്നാലും ബാലു പോകൂല. ഇതിനകത്ത് നീ പിള്ളേരാണ് ഇരിക്കണേ, വേറെ ആരും ബാലുവില്ല. അറിയാ നിനക്ക് ആവശ്യമില്ല. നോക്കടി, എന്നാ ഇതാ വിളി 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 വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്, വിളി വിളിച്ചു നോക്കടി, വിളിച്ചു നോക്ക്. ആരെന്നറിയാം? ഇപ്പൊ വിളിച്ച് നമ്പർ ഇട്ട് കിടക്കല്ലേ. ഇറങ്ങിപ്പോ, ഞാൻ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, വിളി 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 വിളി. എന്റെ വേണ്ടെങ്കിൽ പറഞ്ഞാ പോരെ? എന്തിനാ കണ്ണിനും കൃഷ്ണമണി പോലെ അടി പിള്ളേരെ നിന്നെ നോക്കണേ. എന്നിട്ട് ഞാൻ വിളി വിളി നോക്കണേ, വിളി, നീ വിളിയില്ലേ?
ചാ.
വിളി, സംശയടാ സംശയടാ, വിളി, നീ വിളി, നീ വിളി.
അമ്മ, അമ്മക്ക് സംശയമുണ്ട്, ഈ ഫോൺ എടുത്ത് വിളിച്ചു നോക്ക്. ഞാൻ പോവാ. പിന്നെ
ശ്ശെ, മോശമായി പോയി എന്തൊക്കെയാ പറഞ്ഞാലും.
അമ്മ ഫോണോട്ടിരിക്കുന്നുണ്ട്, വിളിക്കണ?
ഓരോ കുനുപ്പ് ഒപ്പിച്ചോണ്ട് വന്നോളൂ അവള്.
എല്ലാം കൂടെ ഇപ്പൊ എനിക്ക് കിട്ടണുള്ളത് കിട്ടി.
ഹലോ.